ചിറ്റൂർ ഗവൺമെന്റ് കോളേജിലെ റെയിൻബോ ക്ലബിന് പുരസ്കാരം. മികച്ച ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റി സേവനത്തിനുള്ള എൽ ജി ബി ടി ക്യൂ ദേശീയ പുരസ്കാരമാണ് ക്ലബിന് ലഭിച്ചത്.
ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റി സേവനവുമായി ബന്ധപ്പെട്ട് മികവാർന്ന പ്രവർത്തനം കാഴ്ചവെച്ചതിനാണ് അംഗീകാരം. കെ എൻ രാജ് എക്കണോമിക്സ് ക്ലബ്ബും കേശവ് സൂരി ഫൗണ്ടേഷനും ചേർന്ന് ഏർപ്പെടുത്തിയ പുരസ്കാരമാണിത്. രാജ്യത്ത് മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്ന കോളേജുകളിൽ ഒന്നാം സ്ഥാനമാണ് പാലക്കാട് ജില്ലയിലെ അതിർത്തി മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ചിറ്റൂർ ഗവൺമെന്റ് കോളേജിന് ലഭിച്ചത്. രണ്ടാം സ്ഥാനം ലഭിച്ചത് പൂനെയിലുള്ള ഐസറിനാണ്. L G B T Q കമ്മ്യൂണിറ്റിയുമായി ബന്ധപ്പെട്ട അവബോധം സൃഷ്ടിക്കാനും സമൂഹത്തിൽ അവർ നേരിടുന്ന പ്രശ്നങ്ങൾ മനസ്സിലാക്കാനും അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കാനുമുള്ള ഒട്ടേറെ പദ്ധതികളാണ് റെയിൻബോ ക്ലബ്ബ് സംഘടിപ്പിച്ചത്. ഒരു വർഷം മുൻപാണ് കോളേജിൽ റെയിൻബോ ക്ലബിന്റെ പ്രവർത്തനം ആരംഭിച്ചത്. ഈ ചുരുങ്ങിയ കാലയളവിനുള്ളിൽ ജനശ്രദ്ധ നേടുന്ന ഒട്ടേറെ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ടെന്ന് സ്റ്റാഫ് കോർഡിനേറ്റർ ഡോക്ടർ ആരതി അശോക് പറഞ്ഞു.
രണ്ട് വർഷമല്ല, ആക്ച്വലി ഇരുപത്തി മൂന്നിലാണ് ഇതിൻ്റെ ഒരു ക്ലബ്ബ് ഇൻസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ ക്ലബിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിൽ വ്യവസ്ഥാപിതമാവുന്ന ആദ്യത്തെ ഓർഗനൈസ്ഡ് ക്ലബ്ബാണ് ഇത്. അപ്പം ഓർഗനൈസ്ഡ് ക്ലബ്ബ് ആവുമ്പം എന്താണെന്ന് വെച്ചാൽ അത് സിസ്റ്റത്തിനോട് കൂടി ചേർന്ന് നിൽക്കുന്നു, അല്ലെങ്കിൽ അഡ്മിനിസ്ട്രേഷൻ അതിനെ ഉൾക്കൊള്ളുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഇമ്പോർട്ടൻസ്. അപ്പോൾ നമ്മൾ ഈ ക്ലബ് ഇൻസ്റ്റിറ്റ്യൂട്ട് ചെയ്ത് തുടങ്ങിയത് മുതൽ ധാരാളം പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ട് ഇരുന്നു എന്നുള്ളതാണ്. ഒരു ക്ലബ്ബ് ഉണ്ടാവുക എന്ന് പറയുന്നത് ഒരു സൂചകമായിട്ടാണ് നമ്മൾ കാണുന്നത്. ഈവൺ ഇപ്പോൾ ഈ അവാർഡ് നമുക്ക് ലഭിക്കുന്ന സമയത്ത് ഭയങ്കര സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. അത് നമ്മൾ ചെയ്ത പ്രവർത്തനങ്ങളുടെ ഒരു അക്നോളജ്മെൻ്റ് ആണെന്ന് തന്നെ നമ്മൾ വിശ്വസിക്കുന്നുണ്ട്.
ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ എങ്ങനെ വിലയിരുത്തുന്നു?
ഞങ്ങൾ കഴിഞ്ഞ ഫെബ്രുവരി മാസത്തിൽ വലിയൊരു ഹ്യൂജ് പബ്ലിക് ഇവൻറ്റ് ഞങ്ങൾ നടത്തി. ആ ഇവൻറ്റിന് പാലക്കാട് ജില്ലയിലെ ഭരണ ഭരണ സംവിധാനം മുഴുവനും, സർക്കാർ മുഴുവനും, സർക്കാരിൻ്റെ ഭരണ സംവിധാനങ്ങൾ മുഴുവനും ആ ഒരു ഉദ്യമത്തിന് ഞങ്ങളുടെ കൂടെ പങ്കാളികളായിരുന്നു. അപ്പം ആ പരിപാടിയിൽ ഞങ്ങൾ പാലക്കാട് ജില്ലയിലുള്ള എല്ലാ ക്യാമ്പസിലുള്ള വിദ്യാർത്ഥികളെയും പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ഞങ്ങളൊരു ഗ്രാഫിറ്റി നടത്തിയത്. അതിപ്പം കോട്ട മൈതാനത്തിൻ്റെ നടുവിൽ അത് അവിടെ ഉണ്ട് ആ ഒരു ചിത്രം. അപ്പം ഞങ്ങൾ വിചാരിക്കുന്നത് ഈ ഒരു വർഷം ഞങ്ങൾ മറ്റ് കോളേജുകളിലേക്ക് ഇതിൻ്റെ ക്ലാസ്സുകൾ നടത്താനും, ഞങ്ങൾ ഓൾറെഡി ഇപ്പോൾ ഈ വർഷം ഒരു പൊതുപരിപാടി വിക്ടോറിയ കോളേജിൽ വെച്ച് സംഘടിപ്പിച്ചിട്ടുണ്ട്. മറ്റ് കോളേജുകളിൽ പോയി എന്താ പറയുക, ഇൻക്ലൂസിവിറ്റിയെക്കുറിച്ച്, അത് നമ്മുടെ വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമാണെന്ന് തന്നെ ഞങ്ങൾ കരുതുന്നു. അപ്പം അതിനെക്കുറിച്ചുള്ള അവയർനെസ് സ്പ്രെഡ് ചെയ്യാനുള്ള പല പരിപാടികളും കമോൺ പാലക്കാട് സീരീസിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ചെയ്യാൻ വിചാരിക്കുന്നുണ്ട്.
സ്വവർഗാനുരാഗികൾ, ട്രാൻസ്ജെൻഡർ തുടങ്ങിയവരെക്കുറിച്ച് സമൂഹത്തിലുള്ള തെറ്റിദ്ധാരണകൾ മാറ്റി പൊതു ഇടങ്ങളിൽ അവരെ മാറ്റി നിർത്തുന്ന സമീപനം ഒഴിവാക്കി അവരെക്കൂടി നമ്മളിലൊരാളായി കാണുന്നതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് റെയിൻബോ ക്ലബ്ബ് ചെയ്തുവരുന്നതെന്ന് വിദ്യാർത്ഥി കൺവീനർ ടി അഭിമന്യു പറഞ്ഞു.
ഒരു രണ്ട് വർഷമായിട്ടുണ്ട് ഈ ക്യാമ്പസിനകത്ത് റെയിൻബോ ക്ലബ്ബ് സ്റ്റാർട്ട് ചെയ്തിട്ട്.
ഇപ്പോൾ അതിൻ്റെ പ്രവർത്തനങ്ങൾ വളരെയധികം ഗംഭീരമായിട്ട് കൊണ്ടുപോകാൻ കഴിയുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ക്യാമ്പസിനകത്തും പുറത്തുമായിട്ട് നമ്മൾ വിവിധ രീതിയിലുള്ള പ്രവർത്തനങ്ങളിലൂടെ റെയിൻബോ ക്ലബിൻ്റെ ആശയങ്ങളെയും അതുപോലത്തെ ഇൻക്ലൂസിവിറ്റി എല്ലാം നമ്മൾ സാധ്യമാക്കാൻ ശ്രമിക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു.
ഇത് അവാർഡ് കിട്ടിയ സന്തോഷമുണ്ട്.
ഓ
എങ്ങനെ അവാർഡിന് ഇത്ര ഈ- ഈ നമ്മളെ ചിറ്റൂർ കോളേജിനെ തിരഞ്ഞെടുക്കപ്പെടാനുള്ള കാരണം എന്താ?
തീർച്ചയായിട്ടും അവാർഡ് കിട്ടിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഒരിക്കലും പ്രതീക്ഷിച്ചില്ല നാഷണൽ ലെവലിൽ തന്നെ നമുക്ക് ഈ ഒരു സെലക്ഷൻ കിട്ടുമെന്നുള്ളത്. ആ, ഇതുവരെ ചെയ്ത ആ, പരിമിതമായിട്ടുള്ള വർക്കുകൾ, പരിമിതമെന്ന് പറയാൻ പറ്റില്ല, നമ്മുടെ ഈ ഒരു ക്യാമ്പസിൻ്റെ ആ ഒരു ഇതിൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് വളരെയധികം മികച്ച പ്രവർത്തനങ്ങൾ ചെയ്യാൻ സാധിച്ചു. അതിൻ്റെ ഒരു റിപ്പോർട്ട് എന്നുള്ള രീതിയിൽ നമ്മൾ സബ്മിറ്റ് ചെയ്യുകയും ആ, കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ എന്നുള്ള രീതിയിൽ ചെയ്തതാണ്. പക്ഷെ നാഷണൽ ലെവലിൽ തന്നെ നമുക്ക് സെലക്ഷൻ കിട്ടിയതിൽ വളരെയധികം സന്തോഷമുണ്ട്.
ഇനി മുന്നോട്ടുള്ള പ്രവർത്തനങ്ങളെ എങ്ങനെ വിലയിരുത്തുന്നു?
തീർച്ചയായിട്ടും ആ, ഇത്തരത്തിലൊരു നാഷണൽ അവാർഡ് രീതിയിൽ നാഷണലി നമുക്ക് സെലക്ഷൻ കിട്ടിയത് കൊണ്ട് തന്നെ ക്ലബിൻ്റെ പ്രവർത്തനങ്ങൾ തീർച്ചയായിട്ടും നല്ല രീതിയിൽ തന്നെ ഒട്ടും ഭംഗി കുറയ്ക്കാതെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
U T V news, Palakkad.